നമസ്കാരം. കഴിഞ്ഞ ഇരുപത്തിമൂന്നാം തീയതി ആയിരുന്നു വി എസ് അച്യുതാനന്ദൻ നമ്മളെയൊക്കെ വിട്ട് പിരിഞ്ഞു പോയത്. നാം എല്ലാവരും കണ്ടു. നമ്മുടെ കേരളം അദ്ദേഹത്തെ എങ്ങനെയാണ് യാത്രയാക്കിയത്, എത്രമാത്രം അദ്ദേഹത്തെ സ്നേഹ ആദരങ്ങളോടെയാണ് അവസാന യാത്രാമൊഴി അദ്ദേഹത്തിന് നൽകിയത് എന്ന് നമ്മൾ കണ്ടു. കേരളത്തിലെ രാഷ്ട്രീയ മേഖലയിലുള്ള എല്ലാ ആൾക്കാരും അവിടെ എത്തപ്പെടുകയുണ്ടായി. കാരണം അദ്ദേഹം എന്നും എതിർത്തിരുന്ന രാഷ്ട്രീയമായിരുന്നു കോൺഗ്രസ് രാഷ്ട്രീയം. അപ്പോൾ ഈ കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ പല പ്രമുഖ നേതാക്കളും അദ്ദേഹത്തെ യാത്രയാക്കാൻ വേണ്ടിയിട്ട് എത്തി. കാരണം അങ്ങ് തിരുവനന്തപുരത്ത് നിന്നും ആലപ്പുഴയിലെത്താൻ ഏതാണ്ട് ഇരുപത്തിമൂന്ന് മണിക്കൂറെടുത്തു എന്നുള്ളതാണ് വാസ്തവം. അപ്പം അത്രമാത്രം ജനത്തിരക്കായിരുന്നു വഴിത്താരകളിലെങ്ങും. എല്ലായിടവും നിർത്തി നിർത്തി ആൾക്കാരെയൊക്കെ കാണിച്ച് കാണിച്ചിട്ടാണ് ആ യാത്ര ആലപ്പുഴയിൽ അവസാനിക്കുന്നത്. അപ്പോൾ ഇതിനിടയ്ക്ക് വെച്ച് കോൺഗ്രസിലെ പ്രധാന രമേശ് ചെന്നിത്തല എന്ന് പറഞ്ഞ പ്രമുഖ വ്യക്തി അദ്ദേഹത്തെ ഹരിപ്പാട് വെച്ച് അദ്ദേഹത്തിന് ആദരാ അന്ത്യാഞ്ജലികൾ അർപ്പിക്കാനായിട്ട് എത്തുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം എന്നും എതിർത്തിരുന്ന മറ്റൊരു വ്യക്തിയായിരുന്നു കുഞ്ഞാലിക്കുട്ടി. അപ്പോൾ അദ്ദേഹം ഈ അച്യുതാ വി എസ്സിനെ കാണാൻ വേണ്ടിയിട്ട് അവസാന യാത്രാമൊഴി നൽകാനായിട്ട് അദ്ദേഹവും എത്തി. അപ്പോൾ അങ്ങനെ മറ്റ് സാ സാമൂഹ്യ മേഖലയിലെ മറ്റെല്ലാ പ്രമുഖരായിട്ടുള്ള ആൾക്കാരും അവിടെ എത്തപ്പെടുകയുണ്ടായി. എന്നിട്ട് പോലും ഒരു വിഭാഗം ആൾക്കാർ മാത്രം അദ്ദേഹത്തെ കാണാനായിട്ട് എത്തപ്പെട്ടില്ല. ആ വിഭാഗം എന്ന് പറയുന്നത് സിനിമാ നടന്മാരുടെ അല്ലെങ്കിൽ സിനിമാ താരങ്ങൾ എന്ന് പറയാം. സിനിമാ താരങ്ങളിലെ പ്രമുഖരായിട്ടുള്ള ഒരു വ്യക്തികളും അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ട് എത്തിയില്ല. സാധാരണയായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് പ്രമുഖരായിട്ടുള്ള വ്യക്തികളൊക്കെ മരണപ്പെടുമ്പോൾ സിനിമാ താരങ്ങൾ കൂട്ടം കൂട്ടമായി ഒഴുകിയെത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മുടെ ഉമ്മൻചാണ്ടി, മുൻ പ്രധാന മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയൊക്കെ മരിച്ച സമയത്ത് ഒരുപാട് പ്രമുഖരായിട്ടുള്ള വ്യക്തികളൊക്കെ അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ട് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ വി എസ്സിനെ കാണാൻ വേണ്ടിയിട്ട് സിനിമാ മേഖലയിൽ നിന്ന് പ്രമുഖരായിട്ടുള്ള ആരും പിന്നെ അങ്ങ് അപ്രാപ്തരായിട്ടുള്ള ആരെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് നമുക്കറിയാൻ വയ്യ. എങ്കിൽ തന്നെയും എടുത്തു പറയാനുള്ള പ്രമുഖരായിട്ടുള്ള ആരും തന്നെ അവിടെ എത്തിയില്ല. നമുക്കറിയാം മമ്മൂട്ടിക്ക് അസുഖ ബാധിതനായിരിക്കുകയാണ്. പിന്നെ മോഹൻലാൽ ഉണ്ടായിരുന്നു, മോഹൻലാൽ വന്നില്ല. പിന്നെ ഒരുപാട് ഒരുപാട് നടന്മാരുണ്ടായിരുന്നു. അവരാരും തന്നെ അദ്ദേഹത്തെ കാണാനായിട്ട് അവസാന അന്ത്യാഞ്ജലി അർപ്പിക്കാനായിട്ട് എത്തിയില്ല എന്നുള്ളതാണ്. കാരണം ഇത്രയ്ക്കും ഒരു പ്രശസ്തനായിട്ടുള്ള ഒരു നേതാവ്, ഇത്രമാത്രം മനുഷ്യസ്നേഹിയായിട്ടുള്ള ഒരു മഹത് വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തെ വന്ന് കാണാൻ അവർക്ക് എന്തുകൊണ്ടാണ് കഴിയാഞ്ഞത്? അത് നമ്മൾ ചിന്തിക്കേണ്ട അല്ലെങ്കിൽ ചോദിക്കേണ്ടതായിട്ടുള്ള ഒരു ചോദ്യമാണ്. എനിക്ക് തോന്നുന്നത് സിനിമാ നടന്മാർക്ക് അദ്ദേഹത്തെ വന്ന് നേരിട്ട് കാണാനുള്ള ചങ്കൂറ്റമില്ല, ധൈര്യമില്ല. അദ്ദേഹത്തിൻ്റെ മുന്നിൽ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കാനുള്ള ഒരു ഗട്ട്സ് നമ്മുടെ സിനിമാ നടന്മാർക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമുക്കറിയാം വി എസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിരോധ മേഖല എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അദ്ദേഹം എന്തിനു വേണ്ടി എന്തിനെതിരെയായിട്ടാണ് പോരാടിയെന്ന് വെച്ചാൽ പ്രധാനമായിട്ടും അദ്ദേഹം സ്ത്രീകൾക്ക് എവിടെയാണോ സ്ത്രീകളുടെ നേരെ അക്രമം ഉണ്ടാകുന്നത്, അവരുടെ ശക്തികൾ എവിടെയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്, അവരെവിടെയാണ് പീഡിപ്പിക്കപ്പെടുന്നത്, ആ ഒരു ആ സ്ഥലം അതായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രധാന ഒരു സമര മാർഗങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് സ്ത്രീകൾക്കെതിരെയുള്ള അക്രമങ്ങൾക്കെതിരെയുള്ള പ്രതിഷേധങ്ങളായിരുന്നു.
അത് സിനിമാ നടന്മാർക്കറിയാം. അദ്ദേഹം എന്തെല്ലാമാണ് രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ ഈ സ്ത്രീ പീഡനങ്ങൾക്കെതിരെയായിരുന്നു അദ്ദേഹത്തിൻ്റെ മുഖ്യ സമരങ്ങളും മൊത്തം പ്രവർത്തനങ്ങളും മൊത്തം. രണ്ടായിരത്തി ആറിൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യം എന്ന് തന്നെ പറയുന്നത് സ്ത്രീകൾക്കെതിരെ അല്ലെങ്കിൽ സ്ത്രീകളെ പീഡിപ്പിക്കുന്ന നരാധമന്മാരെ ഇങ്ങനെ കയ്യാമം വെച്ചിട്ട് തെരുവിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തും എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യം. അദ്ദേഹം നമുക്കറിയാം, അദ്ദേഹം പിന്നെ ഐസ്ക്രീം പാർലർ കേസുണ്ടല്ലോ, അതിലേതാണ്ട് പതിനേഴ് വർഷക്കാലം അദ്ദേഹം കുഞ്ഞാലിക്കുട്ടിക്കെതിരെ പോരാടി. അദ്ദേഹമായിരുന്നു അതിനകത്ത് മുഖ്യ ഒരു അദ്ദേഹം പങ്കുള്ള ഒരു കേസായിരുന്നു. അപ്പോൾ ഈ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ ഏതാണ്ട് പതിനേഴ് വർഷക്കാലം ആ കേസിൽ അദ്ദേഹം പോരാടിയുണ്ടായി. പിന്നെ വിതുര പെൺവാണിഭ കേസ്, അതിൽ നമ്മുടെ ജഗതി ശ്രീകുമാറിനെന്തോ അതിനകത്തെന്തോ ഒരു പങ്കുണ്ട് എന്നൊക്കെ ഒരു ആരോപണമുണ്ട്. പിന്നെ കൊട്ടിയം പെൺവാണിഭ കേസ്, പിന്നെ കിളിരൂർ പെൺവാണിഭ പീഡന കേസ്, പിന്നെ കവിയൂർ കൂട്ടക്കൊല, കവിയൂർ പെൺ വാണിഭ കേസിൽ അവരുടെ കുടുംബത്തിലെ പെൺകുട്ടി ഉൾപ്പെടെ അഞ്ച് ആറ് പേര് മൊത്തത്തിൽ ആത്മഹത്യ ചെയ്ത ഒരു സംഭവം. അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്തത്ര അദ്ദേഹം ഈ സ്ത്രീ പീഡനങ്ങൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹം പോരാടിയുണ്ടായി. എത്ര പറഞ്ഞാലും നമുക്കത് തീരില്ല. അത്രമാത്രം എവിടെ സ്ത്രീകൾ ചോദ്യം ചെയ്യപ്പെടുന്നു അല്ലെങ്കിൽ എവിടെ സ്ത്രീകൾ പീഡി പീഡിപ്പിക്കപ്പെടുന്നോ അങ്ങോട്ട് അദ്ദേഹം അറിഞ്ഞാൽ അവിടെ ഓടിയെത്തുകയും അവ അതിനെതിരെ മുഖം നോക്കാതെ അദ്ദേഹം സമരം ചെയ്യുകയും അവർക്ക് വേണ്ടുന്ന ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം അഹോരാത്രം പണിപ്പെടുകയൊക്കെ ചെയ്യുന്നൊരു മഹത് വ്യക്തിയായിരുന്നു. അത് നമ്മുടെ സിനിമാ താരങ്ങൾക്കറിയാം. സിനിമാ താരം നോക്കുമ്പോൾ ഈ കഴിഞ്ഞ ജസ്റ്റിസ് ഹേമ ഹേമ കമ്മീഷനകത്ത് വന്നപ്പോൾ എത്ര പേരാണ് ഇതിനകത്ത് പ്രധാന പീഡന ആരോപണത്തിന് ഇരയായിട്ടുള്ളത് നമ്മളെല്ലാവരും കണ്ടു. മുകേഷുണ്ട്, അതിൻ്റെ മോ പിന്നെ ആരും ആരും ആരില്ലാത്ത രഞ്ജിത്ത് എന്ന് പറയുന്ന സംവിധായകൻ, മുകേഷ്, സിദ്ദിഖ്, പിന്നെ ആരുടെ നേരെയാണ് ഇല്ലാത്ത, എല്ലാവരുടെയും നേരെ ഉണ്ടല്ലേ. നമ്മുടെ സൂപ്പർ താരമായ മോഹൻലാലിനെതിരെ തന്നെ ഒരു ആരോപണം ഉണ്ട് എന്നുള്ളതും ഒരു രഹസ്യമായിട്ടുള്ള ഒരു പറച്ചിലുണ്ട് അതിനകത്ത്. പക്ഷേ എന്തായാലും അദ്ദേഹത്തിനെതിരെയുള്ള തെളിവുകളൊന്നും വന്നിട്ടില്ല. പിന്നെ എങ്കിൽ പോലും ദിലീപിനെ നമുക്കറിയാം, രണ്ടായിരത്തി പതിനേഴ് മുതൽ അതിൽ അദ്ദേഹം പീഡന കേസിൽ ആരോപിതനായിട്ട് കുറ്റാരോപിതനായിട്ട് കേസുമായി കഴിയുന്നു. അങ്ങനെ സിനിമാ മേഖലയിൽ എടുത്തു പറയത്തക്ക എല്ലാവരും പീഡന കേസിൽ എല്ലാവരുടെയും നേരെ പീഡന പരാതികളൊക്കെ ആരോപണ വിധേയരായിട്ടുള്ള വ്യക്തികളാണ്. അത് അവർക്ക് അറിയാം. കാരണം തങ്ങൾക്ക് ഈ പറയുന്ന വി എസ് എന്ന് പറയുന്ന ആ ആ മനുഷ്യൻ്റെ മുഖ അടുത്ത് ചെന്ന് നിൽക്കാനുള്ള യോഗ്യത പോലും അവർക്കാർക്കും ഇല്ല എന്നുള്ളത് മനസ്സുകൊണ്ട് പോലും അവർക്കറിയാം. കാരണം അദ്ദേഹത്തെ കാണാൻ ആരും തന്നെ അവിടെ വന്നില്ല. നമുക്കറിയാം, നമ്മുടെ മുകേഷൊക്കെ മുകേഷൊക്കെ ഇവിടെ നിന്ന് എന്തൊക്കെയോ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം ജഗതി നമ്മുടെ ജയറാം മറ്റൊരു സ്ഥലത്ത് നിന്നുകൊണ്ട് പറയുണ്ടായി, എനിക്ക് അവിടെ വരാൻ പറ്റുന്നില്ല, അദ്ദേഹത്തെ കാണാനായിട്ട് സാധിച്ചില്ല.
എന്നും പറഞ്ഞിട്ട് അദ്ദേഹത്തെ ദുഃഖങ്ങൾ അദ്ദേഹത്തിൻ്റെ ദുഃഖമൊക്കെ ഓരോരുത്തരിൽ നിന്ന് അറിയിക്കുന്നുണ്ട് എന്നല്ലാതെ ആരും തന്നെ ഒരു വഴിയോ അദ്ദേഹത്തെ കാണാനായിട്ട് വന്നിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഏതാണ്ട് തിരുവനന്തപുരത്ത് നിന്ന് ആലപ്പുഴയിലേക്ക് യാത്ര എത്തുന്ന ഏതാണ്ട് ഇരുപത്തിമൂന്ന് മണിക്കൂർ കൊണ്ടാണ്. അപ്പോൾ ഈ ഇരുപത്തിമൂന്ന് മണിക്കൂറിനിടയ്ക്ക് എവിടെ വേണേലും നിന്ന് കാണാമായിരുന്നു. നമ്മുടെ സിനിമാ മേഖലയിൽ ആർക്കെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ നിന്ന് മോഹൻലാലൊക്കെ വരേണ്ടതായിരുന്നു. പക്ഷെ അവരാരും വന്നില്ല. സമയക്കുറവുകൊണ്ടായിരിക്കാം, എന്തോ നമുക്കറിയില്ല. വഴിത്താരകളിൽ നിന്ന് പോലും ഇവരാരും ഇവർക്കാർക്കും അദ്ദേഹത്തെ ഒരു ഒരു നോക്ക് കാണണമെന്ന് തോന്നിയില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം. നമ്മൾക്കൊക്കെ സത്യത്തിൽ എനിക്കത് വിഷമം തന്നെയുണ്ട്. കാരണം ഇത്രയ്ക്ക് ആ അതിപ്പോൾ നമുക്ക് പറയേണ്ട മറ്റൊരു കാര്യം, നമ്മൾ വിഷമമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്കാർക്കും അദ്ദേഹത്തെ അഭിമുഖീകരിക്കാനുള്ള ആ ഒരു തൻ്റെ ഇടമില്ല, ആർജവമില്ല, ധൈര്യമില്ല എന്ന് തന്നെയാണ് നമ്മൾ ഇക്കാര്യത്തിൽ മനസ്സിലാക്കേണ്ടത്. അതിനകത്ത് യാതൊരു സംശയവുമില്ല. സിനിമാ മേഖല ഇത്രമാത്രം അധപ്പതിച്ചിരിക്കുന്നെന്ന് ഞാൻ പല മുമ്പും പലവട്ടം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശരി.